ജനവാസ മേഖലയിലേക്ക് മാലിന്യം ഒഴുക്കിയെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് റിസോർട്ട് അടച്ചിടാനുള്ള ഉത്തരവ് സ്റ്റേ ചെയ്ത കോടതി നടപടിയിൽ അപ്പീൽ നൽകാൻ ഒരുങ്ങി വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്ത്. കഴിഞ്ഞ ദിവസം ചേർന്ന പഞ്ചായത്ത് കമ്മിറ്റിയിലാണ് തീരുമാനം. ആനച്ചാൽ ഭാഗത്ത് പ്രവർത്തിക്കുന്ന രണ്ട് സ്വകാര്യ റിസോർട്ടുകളാണ് അടച്ചിടൽ ഉത്തരവിനെതിരെ സ്റ്റേ സമ്പാദിച്ചത്.
ആനച്ചാൽ ഭാഗത്ത് പ്രവർത്തിക്കുന്ന സ്വകാര്യ റിസോർട്ടുകളിൽ നിന്നുള്ള മാലിന്യം ജനവാസ മേഖലയിലേക്ക് എത്തുന്നുവെന്ന് നാട്ടുകാർ ആരോപിച്ചിരുന്നു. ഇതേ തുടർന്ന് ആരോഗ്യവകുപ്പും പഞ്ചായത്തും നടത്തിയ പരിശോധനയ്ക്ക് ശേഷമായിരുന്നു രണ്ട് റിസോർട്ടുകൾക്ക് വെള്ളത്തൂവൽ പഞ്ചായത്ത് സ്റ്റോപ്പ് മെമ്മോ നൽകിയത്. റിസോർട്ടുകളിൽ സ്വീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റ് സംവിധാനം ഏർപ്പെടുത്തി ആരോഗ്യവകുപ്പിന്റെ എൻ ഒ സി വാങ്ങിയതിനു ശേഷം പ്രവർത്തനം ആരംഭിച്ചാൽ മതിയെന്നാണ് പഞ്ചായത്ത് നിർദ്ദേശിച്ചത്. ദേവികുളം സബ് കളക്ടറായിരുന്നു പഞ്ചായത്തിന് ഇത് സംബന്ധിച്ച നിർദ്ദേശം നൽകിയത്. എന്നാൽ റിസോർട്ട് ഉടമകൾ ഹൈക്കോടതിയിൽ നിന്ന് സ്റ്റോപ്പ് മെമ്മോയ്ക്കെതിരെ വിധി നേടി. ചില വ്യവസ്ഥകൾ പ്രകാരം ജൂൺ മാസം മൂന്നാം തീയതി വരെയാണ് സ്റ്റേ ലഭിച്ചിരിക്കുന്നത്. ഈ സ്റ്റേക്കെതിരെ ഹൈക്കോടതിയിൽ അപ്പീൽ നൽകാനാണ് വെള്ളത്തൂവൽ പഞ്ചായത്ത് കമ്മിറ്റി ഏകകണ്ഠമായി ഇപ്പോൾ തീരുമാനമെടുത്തിട്ടുള്ളത്. News bureau, Adimali.